Hello guys, welcome back. We are love 2.0 പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ജാനിക്കുട്ടിയുടെ സ്വാഗതം കഴിഞ്ഞ ദിവസം വിച്ചു തടസ്സം ഞാൻ കുറെ പേര് ചീത്ത വന്നിട്ടുണ്ടോ. മേളൊക്കെ ഞങ്ങളുടെ കൊച്ചിന് ഇഷ്ടമുള്ളപ്പോ സ്വാഗതം പറയും, വീണ്ടും പോയ
ഞാൻ സ്വാഗതം നിർത്തി ഗൈസ്.
വിച്ചു നിർത്തി ഗൈസ്. വിച്ചൊരു ക്ഷീണമാണ്, ഇറങ്ങി തീർക്കാം എന്നൊക്കെ വിചാരിച്ച കാര്യം നമ്മുടെ ഓണമൊക്കെ കഴിഞ്ഞ് നമ്മൾ ആകെ മൊത്തത്തിൽ ക്ഷീണമായിട്ട് ഒന്ന് ഉറങ്ങിയൊക്കെ തീർക്കണം. കാര്യം നമ്മുടെ അടുത്ത ഓണപ്പരിപാടി നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. എടാ കുഞ്ഞാ, ഇങ്ങ് വന്നേടാ. അതിനെ ആദ്യം ഒന്ന് സൈലന്റ് ആക്കി തരട്ടെ. ഇവിടെ നിൽക്കും ഒരു 5 മിനിറ്റ്. അപ്പൊ നമ്മുടെ തൃശ്ശൂരിലെ ഓണമൊക്കെ നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ. ഒരു 4 ദിവസമായിട്ട് അടുപ്പിച്ചുള്ള ഓണമാണ് നമ്മുടെ. അപ്പൊ അതിന്റെ ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് തിന്നു തീർത്തതിന്റെ ഒക്കെ ക്ഷീണമൊക്കെ ഒന്ന് തീർക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് ഓടി വന്നത്. ഇവിടെ വന്നപ്പോ എന്നെ കാത്ത് വലിയൊരു പണിയിരിപ്പുണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഉറങ്ങണം, 4 നേരം കിടന്ന് ഉറങ്ങണം. നമ്മുടെ വീട്ടിൽ വരുമ്പോ നമുക്ക് അങ്ങനെയൊക്കെ ഉറങ്ങാം, ആരും വഴക്ക് പറയാനായിട്ട് ആരും വഴക്ക് പറയില്ല. അപ്പൊ അങ്ങനെയൊക്കെ വിചാരിച്ച് ഇങ്ങനെ വന്നപ്പോ ദാണ്ട് കിടക്കുന്നു, നിങ്ങ പറയാണ്ട് വന്നല്ലേ എനിക്ക് തൊഴിലുറപ്പുണ്ടെന്ന്. അപ്പം ഇന്നലെ തൊട്ട് അമ്മയ്ക്ക് തൊഴിലുറപ്പ് സ്റ്റാർട്ട് ചെയ്യായിരുന്നു. പോവാണ്ടിരിക്കാൻ പറ്റില്ലായിരുന്നു. കാര്യം ഒരാഴ്ച 15 ദിവസം കണ്ട ഇന്നലെ പോയില്ലായിരുന്നെങ്കിൽ 15 ദിവസം പോകാൻ പറ്റത്തില്ല. പിന്നെ അമ്മയുടെ ഒരു എൻജോയ്മെന്റ് ആണ്. പിന്നെ എന്താ പറയാ, കുറെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ നിന്ന് ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ അമ്മയുടെ ഒരു എൻജോയ്മെന്റ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു വെറുതെ അത് കളയാൻ നിൽക്കണ്ട. പപ്പായും പറഞ്ഞു കേട്ടോ പോകണ്ട. അമ്മയ്ക്കും പോകാൻ മനസ്സൊന്നും ഉണ്ടായില്ല. പക്ഷെ ഞാൻ പറഞ്ഞു പൊയ്ക്കോ, കാര്യം വെറുതെ എന്താ പറയാ ആ ഒരു ഇത് കളയണ്ട, നല്ല കാര്യമല്ലേ, തൊഴിലുറപ്പിലൊക്കെ ഉള്ള നല്ല കാര്യമാണ്. അപ്പൊ അത് വെറുതെ കളയാൻ നിൽക്കണ്ട, അമ്മ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ഞാൻ ഉന്തി തള്ളി വിട്ടു. അപ്പം എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ഓർത്തത്, അയ്യോടാ ഞാൻ വീഡിയോ എടുക്കാം, ആദ്യമേ തൊട്ടേ വീഡിയോ എടുക്കേണ്ടതായിരുന്നു, ഡേ ഇൻ my life കണക്ക് എടുക്കാനും. എന്തായാലും ഞാൻ ഇവിടെ തൊട്ട് എന്റെ ഒരു ഡേ ഇൻ my life കണക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ രാവിലെ തന്നെ ജാനിക്കുട്ടീനെ കുളിപ്പിക്കാൻ പറക്കുകയൊക്കെ ചെയ്തു. എന്റെ കുറെ പണികളും കഴിഞ്ഞു. ഇനിയുള്ള പണികളും കാര്യങ്ങളും ബാലൻസ് അല്ല നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളിലോട്ടൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ബൈ.
ജാനിക്കുട്ടിയാണ് കേട്ടോ ആ സെറ്റിയുടെ കവറൊക്കെ
അതൊന്നും ഇവിടെ ഉണ്ടാവാറില്ല guys.
വരും.
നമുക്ക് ഓരോരോരോ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. കിച്ചണൊക്കെ ഞാൻ രാവിലെ തന്നെ വൃത്തിയാക്കി ഇട്ടോ. രാവിലെ ഫുഡൊക്കെ കഴിച്ചു, ഞങ്ങൾ കാപ്പിയൊക്കെ കഴിച്ചു. ഇതുണ്ടാക്കി വെച്ചു, പരിപ്പ് കറി വെച്ചു. പരിപ്പ് കറി ഭയങ്കര ഇഷ്ടം. പരിപ്പ് കറി ഉണ്ടാക്കി വെച്ചു.
പറഞ്ഞത്.
മിച്ചല്ലേ തോരൻ ഉണ്ടാക്കി വെച്ചു കേട്ടോ. പിന്നെ മീൻകറിയൊക്കെ അമ്മ കഴിഞ്ഞ ദിവസം വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് ദേ മുട്ടൻ പണി വണ്ടി വിളിച്ചു വന്നേക്കുന്നത്. എല്ലും കപ്പയും കൂടെ കൊണ്ടുവന്നു. പപ്പ ഇന്ന് ഇവിടെ ഇല്ല കേട്ടോ, പപ്പ തമിഴ്നാട്ടിലും കണ്ടു പോയി. അപ്പൊ ഒരു ഓട്ടോക്കാരൻ കൊച്ചാണ് കൊണ്ടു തന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു അമ്മ മടുത്ത് വരുന്നതല്ലേ, അമ്മ വരുമ്പോ 5 മണിയൊക്കെ ഏകദേശം 6. അപ്പൊ മടുത്ത് വന്നിട്ട് ബുദ്ധിമുട്ടാൻ നിൽക്കണ്ട, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കാം, നമ്മൾ വെറുതെ ഇരിക്കുമല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചെന്നെങ്കിൽ കറിയൊക്കെ വെച്ച് കപ്പയൊക്കെ വേവിച്ച് എനിക്ക് കുഴയ്ക്കാൻ അത്ര സെറ്റപ്പ് അറിയത്തില്ല. നമുക്ക് അമ്മ വരുമ്പോഴത്തേക്ക് അടുപ്പേ കയറ്റത്തക്ക പാകത്തിന് കപ്പ വെക്കാം. ബീഫ് നമുക്ക് കറിയൊക്കെ വെച്ച് എല്ല് കറി ഒക്കെ വെച്ച് നമുക്ക് സെറ്റാക്കി വെക്കാം. അപ്പൊ എൻ്റെ കൂടെ നിങ്ങളും പോരാ അടുക്കള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാനെല്ലാം നല്ല നീറ്റാക്കി ഇട്ടു കേട്ടോ. രാവിലെ തന്നെ എല്ലാം തൂത്ത് തുടച്ച് എല്ലാം പക്കയാക്കി ഇട്ടു. കാര്യം അമ്മയ്ക്ക് അമ്മയുടെ അടുക്കള മെസ്സിയായി കിടക്കുന്ന ഇഷ്ടമേ ഇല്ല. അപ്പൊ വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിക്കും ഞാൻ എങ്ങനെയാ ചെയ്തേക്കുന്നത് എന്നൊക്കെ. നീറ്റ് ആൻഡ് ക്ലിയർ ഒക്കെ ആക്കിയിട്ടുണ്ട്. ഇത്രയും നേരം കല്യാണിക്കുട്ടി ഇവിടെ ഉണ്ടായിരുന്നുട്ടോ, ഇപ്പൊ അവളങ്ങ് ഇറങ്ങിപ്പോയി. അപ്പൊ പെട്ടെന്ന് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മുടെ കുറെ കുറെ വിശേഷങ്ങളിലോട്ടൊക്കെ പോവാം. ഓക്കെ,
യെസ് മാസ്റ്റർ.
അപ്പൊ ഇടുക്കി വീട്ടിൽ വന്നിട്ട് രാവിലെയാണ്. രാവിലെ തന്നെ അമ്മ പറഞ്ഞു ഫ്രിഡ്ജിൽ പത്തിരി ഇരിപ്പുണ്ട്, പത്തിരി ചൂടാക്കി അമ്മ ബീഫ് കറി റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പത്തിരിയും ബീഫും കൂടെ കഴിക്കാൻ വേണ്ടി പോവാട്ടോ. രാവിലത്തെ ഫുഡ് നല്ല സൂപ്പർ പത്തിരി കേട്ടോ. എവിടുന്ന് മേടിച്ചിട്ടാണ്?
നല്ല തണുപ്പല്ലേ?
നല്ല തണുപ്പുണ്ട്. തണുത്ത ഒരു ചെറിയൊരു കാറ്റ് പോണക്ക് കയറി വരുന്നുണ്ടല്ലേ.
അതെന്തിനാ ഇപ്പൊ തണുപ്പ്? സീസണായ തണുപ്പില്ലേ?
വെയില് ഒന്നുമില്ല, വലിയൊരു വെയിലില്ല ഇപ്പൊ നിലവില്. ഇപ്പൊ നമ്മുടെ അവിടെ കാണാൻ ചൂട് കൊണ്ട് വേർത്ത് ഒലിക്കുന്ന സമയമോ അല്ലേ.
ആ അതെ അതെ.
അപ്പൊ ഞങ്ങള് രാവിലത്തെ കാപ്പി പത്തിരി ഇറച്ചി കഴിക്കണം.
പത്തിരി മറിച്ച് ഇത് തേങ്ങാപ്പാലും കൂടി ഉണ്ടെങ്കിൽ.
സിന്ധു അമ്മയുടെ ബീഫ് കറി ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ കൊത്തൊക്കെ ഇട്ട്. സൂപ്പറാ. കഴിക്കട്ടെ.
ഇവിടുന്ന് അരങ്ങേറ്റം കുറിക്കണം അമ്മോലെ.
അമ്മയില്ലാത്തോണ്ട് നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. 10 ദിവസം വീട്ടിൽ റെസ്റ്റ് എടുക്കാൻ വന്നപ്പോഴത്തേക്ക് അമ്മ പോയി കേട്ടോ.
അതെ.
ഇല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പൊയ്ക്കോ എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ആള് പോയത്. കാര്യം ഉള്ള പണി കളയേണ്ട ആവശ്യമില്ല.
മുന്തിരി, യെസ്, മുന്തിരി വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നു.
അതൊക്കെ രാവിലെ അമ്മ ഇട്ട് വെച്ചിട്ട് പോയത്. കൊച്ചിന് കൊടുത്തേക്കെല്ലാം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കപക്കെട്ടുണ്ടെങ്കിൽ കൂടും.
ഇവിടുത്തെ അന്തേവാസികളൊന്ന് കാണട്ടെ. ഇതിൻ്റെ ഉള്ളിൽ താളം കാണാൻ പറ്റില്ല കേട്ടോ വല്ലപ്പോഴും. അതെ, അതിൻ്റെ ഉള്ളിൽ ദേ
ആ ഒരെണ്ണം കൂടെ മേടിച്ചിടണം.
ആ ദേ ഇവിടത്തെ ബാക്കി രണ്ട് ആ സെറ്റായില്ല രണ്ടുപേര്.
കണ്ണു വയ്ക്കല്ലേ
ആ നമുക്കെന്നാ ഉരുളിയിലേക്ക് ഒന്ന് പതുക്കെ പോയാലോ? എന്നുണ്ടാ?
അമ്മ പൊന്നുമോളൊക്കെ സൂക്ഷിക്കുന്ന ആ രണ്ടെണ്ണത്തിന്.
ആ ഉരുളിയിലും പൊന്നു പോലെ ഇരിക്കും. നല്ല
കറക്റ്റ് 11 മണിയാകുമ്പോ മുട്ട ഇടുന്നു.
കറക്റ്റ് 11 മണിയല്ല, ഞാൻ പറയട്ടെ, നമ്മുടെ ഉരുളിക്കകത്ത് നല്ല മസാല ഒക്കെ പിടിച്ചിട്ടില്ലേ, നല്ല അടിപൊളിയായിട്ടിരിക്കും.
ഒന്ന് മിണ്ടാണ്ട് പോയടാ പാവങ്ങള്.
എന്നെ കൊത്തി കഴിഞ്ഞ് കഴിഞ്ഞാ ചീഞ്ചട്ടിയിലായിരിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട.
ഒരു കൊത്ത് കൊടുക്കും കുഞ്ഞാ.
അയ്യടോ.
വിച്ചുവിന്റെ ഡയലോഗ് കേട്ടാ നമ്മൾ വിചാരിക്കേ ഈ വളർത്തുമൃഗങ്ങളെയൊക്കെ പിടിച്ച് തിന്നും പറക്കുന്നൊക്കെ. വിച്ചു ഇരുന്നും നല്ല വിളിക്കും. വിച്ചുവിനെ ആർക്കും അറിയാത്തോണ്ടാ. ഒയ്യോ വിച്ചുവിന് അതാ നമ്മുടെ വീട്ടില് ഒരു പട്ടീനെ വളർത്താത്തതിനൊരു കഥയുണ്ട് കേട്ടോ. ഇവരുടെ വീട്ടില് പണ്ട് ടിപ്പു, നമ്മുടെ വീട്ടിലും ടിപ്പു എന്ന് തന്നെയായിരുന്നു പണ്ടത്തെ പേര്, ഇവരുടെ വീട്ടിലും ഉണ്ടായിരുന്നു. അപ്പൊ അതിനെന്തോ പറ്റി വയ്യാണ്ടായി. വിച്ചും അമ്മയും കൂടെ ആശുപത്രി കൊണ്ടുപോയിട്ട് ആരും പിടിക്കാൻ പോലും ഇല്ലാതെ അവസാനം അത് മരിച്ചു. അപ്പൊ ആ ഒരു സ്റ്റോറി പറയുമ്പോ ഇപ്പോഴും എല്ലാത്തിനും കണ്ടെന്നറിയും. അതുകൊണ്ടാണ് നമ്മൾ പട്ടീനെ വളർത്താത്ത, പേടിയാ, എന്തേലും പറ്റിപ്പോയാൽ ആർക്കും താങ്ങാൻ പറ്റില്ലെന്ന് പറയും. അപ്പൊ ആ ആളാണ് ചട്ടിക്കകത്തിരുന്ന കഥ പറയുന്നത്. എന്റെ പൊന്നോ, തള്ളു പതുക്കെ തന്നെ.
ബാ, അകത്തേക്ക് പോ, നല്ല തണുപ്പ്.
നല്ല തണുപ്പ് കേട്ടോ. അപ്പൊ കഞ്ഞിയൊക്കെ രാവിലെ അമ്മ വെച്ചു. വിച്ചുവിന് കുളിക്കാനുള്ള വെള്ളം ഇവിടെ ചൂടായിട്ടുണ്ട്, കുളിക്കുക.
ആ
ഞാൻ ആ സമയം കൊണ്ട് എനിക്ക് അല്ലറയിലുള്ള കുറച്ച് കുറച്ച് പണിയൊക്കെ അമ്മ എല്ലാം ചെയ്തു വെച്ചിട്ടാ പോയത്. നമ്മള് കഴിച്ച പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ അതൊക്കെ ഞാൻ ഒന്ന് കഴുകി നീറ്റാക്കി വെച്ചിട്ട് പാക്കണം.
വാ,
ആ സൂന എന്ത് ചെയ്യാ എന്തോ പോയോ.
അത് നോക്കട്ടെ. ചൂനാപ്പി അവിടെ ഇരുന്ന് ചായ കുടിക്കണ്ടട്ടാ.
ഇന്നലെ ഞങ്ങൾ രാത്രി വന്ന് കേറിയോണ്ട് നമ്മള് ബാഗ് സാധനങ്ങളൊന്നും വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബാഗൊക്കെ ഇറക്കട്ടെ, ബാഗൊക്കെ ഇറക്കട്ടെ. അപ്പം ഇറക്കാൻ വേണ്ടി ഇപ്പൊ ഇവിടെ മിഷന്റെ സൗണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പുറം പണി നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അന്ന് നമ്മൾ പിടിച്ചു വെച്ചിട്ട് പോയ മീൻകുളമൊക്കെയാ. ഇതൊക്കെ എന്തായാലും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് സാധനങ്ങളൊക്കെ ഇറക്കാം.
എവിടെ തുടങ്ങാം?
എവിടുന്ന് തുടങ്ങണം, എല്ലാം വാരിക്കെട്ടി എടുത്തിട്ടുണ്ട്.
ഈ വണ്ടി ആദ്യം തന്നെ ഇറക്കട്ടെ, അല്ലെങ്കിൽ എന്റെ വണ്ടി നശിക്കും.
വണ്ടി ഞാൻ തന്നെ ഇറക്കട്ടേന്നോ? സൈക്കിളോ? ആ, ഇന്നലെ വൈകിട്ട് വന്നു, ഇന്നലെ വൈകിട്ട് വന്നു.
അവിടെ കുത്തി കയറിട്ടേ
ആ സാധനം എടുത്തില്ല, എടുക്കട്ടെ.
അടക്കല്ലേ തുറന്നത്.
ആ കൊച്ചു ഞാനിവിടെ ഉണ്ട്. ടെക്നോ ചേച്ചി കേട്ടോ. കൊച്ചെന്തിയാ അപ്പൊ വന്നൊക്കെ. അപ്പൊ സൈക്കിള് ഞങ്ങള് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
സൈക്കിളിന് വാട്ടർ ബോട്ടിലൊക്കെ എവിടെ?
അതൊക്കെ അതിൽ വീണുണ്ടാവും.
ആ ഓക്കെ, അതൊക്കെ നമുക്ക് എടുക്കാം. ഇതൊക്കെ എടുക്കാം തൽക്കാലം.
ബാക്കി അവിടെ
ബാഗൊക്കെ നമുക്ക് എടുത്തിട്ട് എടുക്കാം.
പെട്ടെന്ന് വന്നാലുണ്ടേ ഒരു ലോഡ് സാധനങ്ങളും കൊണ്ട് വന്നേ.
പെട്ടെന്ന് വന്ന കാരണമുണ്ട്. അല്ല, നമ്മൾക്ക് കൊറേയൊക്കെ വീഡിയോ എടുക്കാനായിട്ടുണ്ടായിരുന്നതുമൊക്കെ ഉണ്ട്.
ആ
അപ്പൊ അതൊന്നും നമുക്കിനിപ്പോ നമ്മൾ കുറെ ദിവസം കഴിഞ്ഞല്ലേ പോവുള്ളൂ. പിന്നെ തയ്പ്പിക്കേണ്ട തുണികളുണ്ട്. ഇതൊക്കെ സിന്ധമ്മക്ക് തന്ന ഗിഫ്റ്റാട്ടോ.
ഞാൻ ഓരോന്നോരോന്ന് കഴുകി തരാം.
ആ ഞാൻ തെറ്റി നിശ്ചയമല്ലാണ് അത് തെറ്റത്.
ഇത് നമ്മുടെ വെളിച്ചെണ്ണ അതവിടെ ഇരിക്കട്ടെ.
അത് നമ്മുടെ വെളിച്ചെണ്ണ ഓയിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ കുറച്ച് ബോട്ടിൽസ്.
ഇതൊക്കെ നമുക്ക് അൺബോക്സ് ചെയ്യാനുള്ളതാണ്.
ഇതൊക്കെ നമ്മുടെ ഗിഫ്റ്റുകളാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഇത് കവറിൽ തന്നെ തായോ? അയ്യോ, ഇത് നല്ല വെയിറ്റ് ഉണ്ട്.
വെയിറ്റ് വലിയ വെയിറ്റ് ഉണ്ടാവില്ല.
ഒരു അതും ഗിഫ്റ്റാണ്.
ഇതും നമുക്ക് അൺബോക്സ് ചെയ്യാനുള്ള ഗിഫ്റ്റാണ്.
എന്റെ അമ്മച്ചിയോ, ഇത് ഞാൻ എങ്ങനെ പിടിക്കും?
ഒരു ലോഡ് ഉണ്ട്.
ഇത്രോ സാധനം ഗിഫ്റ്റാണ് കേട്ടോ. അപ്പൊ ഞാൻ പോട്ടെ, ഇത് കൊണ്ട് വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ എടുക്കാൻ വേണ്ടി ചെല്ലാം. ഓ നടക്കാൻ വയ്യായിരിക്കും.
ഏറ്റവും കനം കുറഞ്ഞു നോക്കി അവളുണ്ട്. ഏറ്റവും കനമുള്ളത് എനിക്ക് തന്നു.
രണ്ട് ബാഗുണ്ട് കേട്ടോ.
തണുത്തിട്ട് നിക്കാൻ പാടില്ല. ഡ്രസ്സൊക്കെ അതിനുള്ളിൽ പോയി, ഉള്ളിലായിരുന്നേ.
ആ ആ
അപ്പൊ കുളിച്ചിട്ട് കുറച്ച് മുമ്പേ ഇട്ടത് ഇനിയിപ്പോ ഇടണ്ടാവുന്നു.
ഇടണ്ട വന്നു.
ചെന്നിട്ട് വേണമെന്ന് മാറാനായിട്ട്.
മാറിക്കോ,
നമ്മുടെ അവിടെ പോലെ അല്ല, നല്ല തണുപ്പാ.
നല്ല തണുപ്പുണ്ട്.
എനിക്കാണെങ്കിൽ ഇന്നലെ ഡ്രൈവ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ചെവി മാട്ടൊക്കെ ഭയങ്കര വേദനയാ.
അത് നമ്മള് സിനിമയൊക്കെ കണ്ട AC-ക്കകത്തൊക്കെ ഇരുന്നിട്ടേ പെട്ടെന്ന് തന്നെ നമ്മള് വീണ്ടും
ഇവിടെ കൊരടത്ത് ഒരു വേദന. അമ്മ ഒന്നും ചെയ്തിട്ടില്ല, എന്നാലും കൊരടൊരു വേദന.
അമ്മു ചെയ്താ എല്ലാവരോടും പറയാം, അമ്മു അടിയൊക്കെ കൊടുത്ത് കാണുന്നു പറയും.
അമ്മ രണ്ടുപേരെ ഇവിടെ ഒരു വേദന. ഇവിടെ ചെവിയുടെ ആണോ അതോ പല്ലിന്റെ ആണോ എന്നറിയില്ല.
ചെലപ്പോ തണുപ്പടിക്കുന്നുണ്ടെങ്കിൽ നല്ല തണുത്ത ഇതുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളൊന്ന് ടൗൺ വരെയൊക്കെ ഒന്ന് പോണം അല്ലേ? അപ്പൊ വിച്ചൂസ് ഡ്രസ്സൊക്കെ മാറിക്കോ. ഞങ്ങക്ക് ടൗണിലൊന്ന് പോയി ജാനിക്കുട്ടിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. നമ്മൾ പറയാണ്ട് വന്നോണ്ട് തന്നെ ഒരു സാധനം മേടിച്ചു വെച്ചിട്ടില്ല. നല്ല ചൂന കൊല്ലപ്പുട്ടായി ഉണ്ട്. ചെയ്യണോ?
തരില്ല, സോറി.
ആ ചിക്കനാട്ടോ.
ചിക്കനാ. അപ്പൊ എല്ലും കപ്പയ്ക്കുള്ള പരിപാടി ഇല്ല.
ആ എല്ലും കപ്പയെന്ന് എന്നോട് പപ്പ പറഞ്ഞ എല്ല് മേടിച്ചു കൊടുത്തു വിടാന്നാ പറഞ്ഞെ. കപ്പ ബിരിയാണിക്കുള്ള എല്ല് ഇറച്ചി മേടിച്ചു കൊടുത്തു വിടാം, നീ ഉണ്ടാക്കിക്കോളില്ലേന്ന് ചോദിച്ചായിരുന്നു. ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞു. അപ്പൊ ചിക്കൻ, ആ ചിക്കൻ മതി. ഞാൻ മനസ്സിൽ ചിന്തിച്ചായിരുന്നു ചിക്കൻ മതിയായിരുന്നു.
ചിക്കൻ
കാര്യം പെട്ടെന്ന് പണി ഇത് എല്ലും കപ്പയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വെട്ടി തന്നാലും ഒന്നും കൂടെ നമ്മൾ ക്ലീൻ വെട്ടേണ്ടതായിട്ടും പെറക്കേണ്ടതായിട്ടൊക്കെ വരും.
വേഗം പണി തീർന്നല്ലോ.
ഞാനപ്പോ ഇതൊക്കെ ഒന്ന് കഴുകിയിട്ടൊക്കെ വരാം.
സോറി. ആ കേക്കിട്ട് വാ. അമ്മേ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ തണുപ്പുണ്ട്, അതെന്താണെന്നുള്ളത് അറിയില്ല.
മഞ്ഞായിരുന്നു രാവിലെ, മഞ്ഞ് ഭയങ്കര മഞ്ഞായിരുന്നു രാവിലെ, കോടമഞ്ഞ്.
കോടമഞ്ഞ. ആ
ഇവിടെ എല്ലാത്തിനും വെറൈറ്റി വെറൈറ്റി പാത്രങ്ങൾ. അത് കണ്ടോ, വെള്ളം പോവാൻ.
ആ വെള്ളം പോവാൻ.
നല്ലതല്ലേ? നമുക്ക് ഇങ്ങനത്തെ ഒരെണ്ണം മേടിക്കാം.
അത് നീയല്ലേ? നീയല്ലേ?
കാഞ്ഞാണിനെ വിളിക്ക്, കാഞ്ഞാണിനെ വിളിക്ക്.
കാഞ്ഞാനിന്ന് വിളിക്ക അവിടെ. കാഞ്ഞാനി കാഞ്ഞാനി കാഞ്ഞാനി. എന്താ
അല്ല, ഇവിടെ പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. നിന്ന് നോക്കി നാരങ്ങ പിഴിഞ്ഞിട്ട് അതിന്റെ ഇത് വെച്ചേക്കുന്നുണ്ടോ, അച്ചാറിടാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ചേക്കും കേട്ടോ. ഞാനൊക്കെ ഡൗട്ട് വരും.
ഇത് കാണുമ്പോ എന്തോ ഒരു പഴയൊരു ഓർമ്മ വരുന്നു.
അങ്ങനെ പഴയ ഓർമ്മ വരണ്ട, മൂടി വയ്ക്കട്ടെ. കാണുന്നുണ്ടോ?
ആദ്യ പഴയ ഓർമ്മ വന്ന കുഴപ്പം.
കാണുന്നുണ്ടോ? കുഴപ്പമൊന്നുമില്ല, അതൊരു സന്തോഷ നിമിഷങ്ങളല്ലായിരുന്നു അല്ലേ?
ആ അതെ അതെ.
അങ്ങനെ
സമയം ഉണ്ടായിരുന്നില്ല ഒന്നിനും.
ആ തിരക്ക് ബിസി ലൈഫ് ആയിരുന്നു.
പരക്കം പാച്ചം.
എനിക്ക് ഇഷ്ടംപോലെ സമയം, വിച്ചുവിന് ഒന്നിനും സമയമില്ല.
അതെ അതെ, ഉണ്ടായില്ല.
വന്നു കഴിഞ്ഞാൽ ഞങ്ങളെയും കൊണ്ട് എവിടെയെങ്കിലൊക്കെ കറങ്ങാൻ പോണം, അതുവരെ വർക്ക് അല്ലേ ചുന?
യാ, കോഴിനെ വിളിക്കണ ഒരാള്.
കോഴി മുട്ട ഇടാറായിട്ടുണ്ട്. 11 മണിയാകുമ്പോ ഇടും.
ആ ഭയങ്കര അലറാമച്ചൊക്കെ ഉണ്ട് ഇവിടെ.
കറക്റ്റ് ഷാർപ്പ് ടൈമാ. ആ 11 മണിയാകുമ്പോ ഇടും. ഇന്നലെ എന്നോട് അമ്മ പോയപ്പോ എനിക്ക് തോന്നുന്നു അമ്മ 11 മണിയാകുമ്പോ കോഴി മുട്ടയിടും, അത് എടുത്തിട്ട് കുറച്ച് ഗോതമ്പ്. ഞാൻ 11 മണിയാകുമ്പോൾ വെയിറ്റ് ചെയ്യുന്നു. കറക്റ്റ് 11 മണി. പക്ഷെ 11 മണിയായപ്പോ അത് കൊക്കാൻ തുടങ്ങി. പോയി നോക്കിയപ്പോ 2 മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. കറക്റ്റ് അമ്മയുടെ കോഴികളൊക്കെ ഷാർപ്പ് ടൈം ആയിരിക്കും.
ഇല്ലെങ്കിൽ ഷാർപ്പ് ടൈം ആക്കിക്കും, ടൈം ടേബിളൊക്കെ
അപ്പൊ ചിക്കൻ കറി ഒന്നും വെക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല, കാര്യം നിങ്ങൾ എപ്പോഴും കാണുന്ന. അപ്പൊ ഞാൻ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ട് ബാക്കിയുള്ള നമ്മുടെ വിശേഷം ആ പിന്നല്ല.
അതെ അതെ, എല്ലും കപ്പയാണെങ്കിൽ നമുക്ക് കാണിക്കായിരുന്നല്ലേ.
അപ്പൊ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ.
മനുഷ്യനിപ്പോ എവിടെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ ദൈവമേ. ഞാൻ എവിടെയെങ്കിലും പോയിരുന്നാ എനിക്ക് കമ്പനി തരാനാന്നും പറഞ്ഞ അതിന്റെ അപ്പുറത്ത് വന്നിട്ടിരിക്കും.
ആ വിച്ചുവിന് കമ്പനി തരാൻ വേണ്ടിട്ടാ ഞാൻ വന്നത്.
എനിക്കൊരു കമ്പനിയും വേണ്ട, ഞാൻ കമ്പനി നിർത്തി.
അയ്യോ അങ്ങനെ പറയല്ല, നമ്മുടെ വീട്ടിൽ വരുമ്പോ നമ്മളാണ് കമ്പനി കൊടുക്കുന്നത് അല്ലേ?
ആ ഇല്ല, ഞാൻ നിർത്തി, കമ്പനി നിർത്തി.
അത് അങ്ങനെയുണ്ട്. അങ്ങനെ പറയണ്ട.
ഏയ് വേണ്ട.
ഞാൻ ഇവിടെ ഇരുന്നാണ് നമുക്ക് കാഴ്ചയൊക്കെ ഉണ്ട്. ആലോ അയലൊക്കെക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണെങ്കിൽ ആ എപ്പോഴാ നീ വന്നേന്ന് ഇന്നലെ വന്നായിരുന്നു എന്ന് പറയാനൊരു സുഖാ.
ആ പിന്നെ അതെ ശരിയാ. നമ്മുടെ മറ്റേ ഇപ്പോഴത്തെ ഒരു യുഗത്തിലെ കുറെ കാരണന്മാരുണ്ട്. അതായത് കുശുമ്പും കുന്നായ്മയും മാത്രം പറയാനായിട്ട് ബെഞ്ചിട്ടിരിക്കുന്ന കുറെ ടീമുകള്. ആ ഒരു കൂട്ടത്തിൽ അമ്മ.
ഞാൻ ആരുടെയാണോ കുശുമ്പ് പറഞ്ഞേ? ഞാൻ ഇവിടെ വന്നിരുന്ന് എന്നോട് ആരെങ്കിലും ഒക്കെ ചോദിക്കും നീ എപ്പോഴാ വന്നേന്ന്. ഞാൻ മിനിയാന്ന് വന്നായിരുന്നു എന്ന്
എന്റെ ദൈവം, ഇതൊക്കെ ഒരു സംസ്ഥാന സമ്മേളനത്തിനുള്ള ആൾക്കാരുണ്ട് അവിടെ ഇവിടെ കേട്ട്. ഇതൊക്കെ എല്ലാ അവിടെയൊക്കെ തിങ്ങി നിറഞ്ഞ ജനങ്ങളാ എന്റെ പൊന്നെ. ഇപ്പൊ ചോദിക്കും.
ആരെങ്കിലും ഒക്കെ വരാണ്ടിരിക്കില്ല.
ആ അതെ, ആരായിരിക്കും ആദ്യത്തെ ആ ഒരു കടമ്പ കടന്നിങ്ങോട്ടേക്ക് വരുന്ന ആള്?
ആരെങ്കിലും ഒക്കെ
ആ
സേവ്യറോടെ ഞാൻ മേടിച്ചു പോയി, ഞാനും പേടിച്ചു പോയി.
ആ അപ്പൊ ഇവിടെ ഇരുന്നാണ് അമ്മുന്റെ നന്നാക്കൽ പരിപാടീസും കാര്യങ്ങളൊക്കെ. ഇതേ കണ്ടില്ലേ?
ഞാൻ ഇവിടെ ചുമ്മാ വന്നിരുന്നു. ഇവിടെ ആകുമ്പോ നമുക്കൊരു ഇച്ചിരി വെയിലിന്റെ ചൂടൊക്കെ അടിയാപ്പായിരിക്കും. അത് ഭയങ്കര തണുപ്പാട്ടോ, ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പാ.
അതെ അതെ, ഞാൻ കാലത്ത് എന്റെ തണുപ്പ് മാറ്റിയത് ഞാൻ ആ വെയിലത്ത് നിന്നിട്ടാണ്.
നമ്മളിങ്ങനെ മൂടിക്കെട്ടിരിക്കുവല്ലേ. ഭയങ്കര തണുപ്പാ. വെയിലും വന്നിട്ടില്ല മര്യാദയ്ക്കൊന്ന്, വരും പോകും അങ്ങനെ അല്ലേ. വലിയൊരു വെയിലൊന്നും വന്നിട്ടില്ല കേട്ടോ. അമ്മ ഇല്ലാത്തോണ്ടൊരു സുഖമില്ല.
അതെ
അമ്മ വേണം, എന്നാലേ നമുക്കിങ്ങനെ വീടിനകത്ത് ഇങ്ങനെ അനക്കമൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കുന്നത്.
അതെ.
നമ്മൾ പറഞ്ഞിട്ടും കൂടെ അല്ലല്ലോ വന്നേ. നമ്മൾ പറഞ്ഞിട്ട് വരുവാണെങ്കിൽ അതും നമ്മൾ വരുന്ന അന്ന് അമ്മ അറിയുന്നത്. അന്ന് വൈകിട്ട് അവർ വിളിച്ച് പറഞ്ഞ തൊഴിലുറപ്പുണ്ട്, അത് ചെന്നില്ലെന്നുണ്ടെങ്കിൽ 15 ദിവസത്തേക്ക് പിന്നെ ഉണ്ടാവില്ല,
അതൊരു മസ്റ്ററോളിലെ പേരടിക്കുമ്പോ ആ ഒരു ജോലിയില് ആദ്യത്തെ ദിവസം കേറില്ലെങ്കിൽ പിന്നെ പേര് പറ്റില്ല.
പേര് പറ്റില്ല. അപ്പൊ ഞാനും വിചാരിച്ചു പൊയ്ക്കോട്ടെ, വെറുതെ ഇവിടെ കുത്തിപ്പിടിച്ചിരുന്നിട്ട് എന്തോ കാണിക്കാനാ, അപ്പൊ പൊക്കോട്ടെ എന്ന് വിചാരിച്ചു.
യെസ്.
ഞാൻ എന്റെ ചിക്കനൊക്കെ പെരട്ടി വെച്ചേക്കോട്ടെ, ഇത് അരിഞ്ഞിട്ട് അങ്ങ് പോവാണെങ്കിൽ
അമ്മയാണോ ചിക്കൻ കറി ഉണ്ടാക്കണേ?
ആ എന്തിയേ. അപ്പൊ ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നിട്ടാ
അല്ല, ഞാൻ വിചാരിച്ച അരിഞ്ഞൊക്കെ വെക്കുള്ളു.
ഈ വിച്ചുവിന് എന്നെ ഇച്ചിരി കളിയാക്കി കൂടിയിട്ടുണ്ട് ഗൈസ്. വിച്ചുവിന് ചിക്കൻ കറി ഇല്ല,
അങ്ങനെ പറയല്ലേ.
ഇങ്ങനെ കളിയാക്കുന്നോണ്ട് ചിക്കന്റെ കാലെനിക്ക് ആ
ചിക്കന്റെ കാലാ, ചിക്കന്റെ കാലെടുത്തോട്ടാ.
Leg piece.
അതെ, അരി വെള്ളത്തിലിട്ട് വെച്ചോണ്ടെടുത്തോ. ഞാൻ 11 മണിയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കോഴിമുട്ട വരാൻ.
പപ്പയാണെങ്കി തമിഴ്നാടിന് പോയേക്കോട്ടോ.
ഏ
എന്തൊക്കെയാ വേണ്ട ഒരു ലിസ്റ്റാ ജാനി പറഞ്ഞു വിട്ടേക്കുന്നത്. എങ്ങനെ മേടിച്ചോണ്ട് വരുമോ ദൈവമേ, അമ്മാതിരി വമ്പൻ ലിസ്റ്റാ രാവിലെ കൊടുത്തേക്കുന്നത്. ഭയങ്കര കൂട്ടാണ് കേട്ടോ ഈ പ്രാവശ്യം പപ്പാടോട് ഭയങ്കര കൂട്ടാ.
അല്ല, ഞാൻ കൊറേ നേരം ഞാൻ സൗണ്ട് കേട്ടായിരുന്നു അപ്പടെ ഇവിടെ കൊറേ.
പപ്പ ഒത്തിരി നേരം ഉണ്ടായിരുന്നു.
അപ്പൊ ഞാൻ വിചാരിച്ചു പോയില്ല എന്ന് വിചാരിച്ചു.
തമിഴ്നാടിന് പോയി.
ആണോ? അപ്പൊ നേരത്തെ വരില്ലല്ലേ?
പറയാൻ പറ്റില്ല, ചിലപ്പോ രാത്രിയാവുമായിരിക്കും.
ആണോ?
എന്നാ വേണ്ടെന്ന് വെച്ചപ്പോ ഒരു കുന്ന് ലിസ്റ്റാ പറഞ്ഞേക്കുന്നേ.
തമിഴ്നാട് ഇവിടെ അടുത്തല്ലേ കുമളി?
അടുത്തൊന്നുമല്ല, യാത്ര ഉണ്ട്. കുമളിയല്ലല്ലോ, തമിഴ്നാട് വെച്ചാൽ കമ്പം തേനി അങ്ങനെ വല്ലതായിരിക്കും പോയേക്കുന്നത്.
ആ കമ്പം. ആ
കണ്ണൻചാറിൻ്റെ കൂടെയാ പോയേക്കുന്നതെന്ന് തോന്നുന്നു, അറിയത്തില്ല കേട്ടോ, ഞാൻ ചോദിക്കാറില്ല.
അപ്പൊ പിന്നെ ഇഷ്ടമുള്ള പരിപാടിയാ തമിഴ്നാട് പോണത്.
അതാ പപ്പായ്ക്ക് എത്ര പ്രാവശ്യം തമിഴ്നാട് കണ്ടാലും മടുക്കാത്തൊരു സംഭവമാ. ഞാൻ ചിന്തിക്കും വേറെ നമ്മളെ എവിടെ വിളിച്ചാലും വരത്തില്ല കേട്ടോ, പക്ഷെ തമിഴ്നാട്ടിൽ പോയാലോ പപ്പാന്ന് വെച്ചാ ഫ്രണ്ടിൽ കയറിയിരിക്കും പോവാൻ ഭയങ്കര ഇഷ്ടം. ഞാൻ ചിന്തിക്കും എന്നിട്ട് അതിന് മാത്രം തമിഴ്നാട്ടിൽ ഇരിക്കുന്നത്, പ്രത്യേകിച്ച് ഒന്നും കാണാണ്ടില്ല. നമ്മള് മുന്തിരിപ്പാടമൊക്കെ എപ്പോഴും കണ്ടുള്ളതല്ലേ, കണ്ട് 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 മടുത്ത് കിടക്കുന്ന മുന്തിരിപ്പാടമൊക്കെ പിന്നെയും അത് കാണാൻ ഇൻട്രസ്റ്റാ.
മുന്തിരിപ്പാടം പൂത്ത് നിക്കാണ് മുറ്റത്ത് കൊണ്ടോക്കാ.
സൂസമ്മ ചേച്ചി ഇന്നലെ വന്നപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, സിനിമയ്ക്ക് മറക്കണ്ട. പക്ഷെ ഇപ്പൊ ഇറങ്ങിയിരിക്കുന്ന സിനിമ ഒന്ന് നമ്മൾ കണ്ടു.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ആസിഫ് അലിയുടെ സിനിമയായിരുന്നു.
ആ സൂസമ്മ ചേച്ചിക്ക് ആസിഫ് അലിയുടെ സിനിമ ഞാൻ ഇല്ല, വേറെ ഏതെങ്കിലും സിനിമ വരുമ്പോ പോവാ.
ഇപ്രാവശ്യം കറക്റ്റ് ആസിഫ് അലിയുടെ സിനിമ.
ആസിഫ് അലിയുടെ സിനിമ ആ നല്ല സിനിമ, നമുക്ക് പോവാ കേട്ടോ, നമുക്ക് പോവാ.
നല്ല സിനിമയാന്ന് പറയണേ കേട്ടോ, കിഷ്കിന്ധാകാന്തം. അപ്പൊ അത് പോവാനായിട്ട് നിൽക്കുന്നു. നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് പടമാണ് കേട്ടോ ARM.
പപ്പ വരത്തില്ല കേട്ടോ, പപ്പ ആ
എല്ലാവരും പോയി കാണണം. അരവിന്ദന്റെ രണ്ടാം മോഷണം. ഓ പൊളിയാ അത്.
സൂപ്പറാ.
തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണം. ക്ലൈമാക്സ് ഒക്കെ സൂപ്പറാ.
പപ്പ എന്ത് ചെയ്താ തിയേറ്ററിൽ വരത്തില്ല കേട്ടോ. അതൊരു പപ്പയ്ക്ക് ഇഷ്ടമല്ല അങ്ങനെ സിനിമ കാണാണ്ട് പോകുന്നൊന്നും വലിയ സിനിമ ആളിരുന്ന് കാണുന്ന ഞാൻ കണ്ടിട്ടേ ഇല്ല, TV പോലും കാണുന്ന ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങളെ വേണ്ട കേട്ടോ.
ഞങ്ങള് വേണ്ട കേട്ടപ്പ തേട്ടം വന്നു.
തേട്ടൻ വന്നു, കുമാരിയമ്മ വന്നു. കുമാരിയമ്മ വന്നിട്ട് ദേ പോയി.
ആ അതേ പോന്നു കേട്ടോ.
അവിടെ പണിയുണ്ട് കേട്ടോ. അപ്പൊ കുമാരിയമ്മ നമ്മള് വന്നെന്ന് കണ്ടിട്ട് കേറാൻ വേണ്ടി വന്നു. ഞാൻ വീട്ടിലൊക്കെ കേട്ടോ വന്ന. പാവം പേടിച്ചായി.
നോക്കിക്കോട്ടാ അനിലേ അനിലേട്ടാ.
അവൻ നോക്കിക്കോളാം, അവൻ പൊന്നു കണക്ക് നോക്കൂ കേട്ടോ. ഭയങ്കര കാര്യ, ഭയങ്കര കെയറിങ്ങാ.
അതെ അതെ. എന്തായാലും ഞങ്ങളുടെ ചിക്കൻ ഇട്ടത് ഈ പരിവായി. ഞാൻ ഇട്ട പരിപാടിയല്ല, ഇനി മറിച്ചിടണം അല്ലേ?
മറക്കാൻ
ഈ ആനയുടെ പേരല്ലേ കുങ്കിയാന?
കുങ്കി, ഇത് എന്റെ കുങ്കിയാ. നമുക്ക് ചിക്കൻ കറി ആയെന്ന് നോക്കാം. കുങ്കി
ആ തുറക്കു സീസേ കൊത്ത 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 കൊത്തക്കൊതാന്ന് പറഞ്ഞ സൗണ്ട് വരുന്നുണ്ട്.
തുറക്കു സിസേ, കൈ പൊള്ളല് സിസേ.
ആ സെറ്റ്. അമ്മൂസിന്റെ ചിക്കൻ കറി
കറി നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. എല്ലാം ഉണ്ട്.
അല്ലേ? Perfect perfect. Okay off കറോ.
ഇരിക്കട്ടെ അല്ലേ?
യാ ആലോചിച്ചിരിക്കുന്നത്
സാധനത്തിനെ എങ്ങനെ തല്ലിക്കൊല്ലാന്ന് ആലോചിച്ചു.
എന്നെയാണോ? എന്നെ തല്ലിക്കൊന്നാലും ചാവില്ല, ഞാൻ കൂടിയാനോ. അമ്മ ഉച്ചയ്ക്ക് ചോറിനാ വരുന്നുണ്ടല്ലേ?
അമ്മ ഉച്ചയ്ക്ക് വരും.
യാ
അമ്മ ഉച്ചയ്ക്ക് ഒന്ന് ഞെട്ടും.
അതെ, എന്റെ മോള് ഇത്രയും പണി ആദ്യമായിട്ട്.
ആ പിന്നെ ആദ്യമായിട്ടൊന്നല്ല, ഞാൻ ഇവിടെ A to Z കാര്യം ഞാൻ ചെയ്തു നോക്കും.
ഈശ്വര. A to Z.
അമ്മ പണിക്ക് പോയിട്ട് വരുമ്പോ എല്ലാം ചെയ്തു വെക്കുക.
ആ
എല്ലാം ചെയ്ത് വെക്കുവായിരുന്നു കേട്ടോ.
എന്ത് പറ്റിയ ആ കപ്പയ്ക്ക് ഒരു കളർ വ്യത്യാസം.
സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് ഈ വീട്ടിലോട്ട് നമ്മൾ മാറി കഴിഞ്ഞപ്പോഴെല്ലാ പണിയും പഠിച്ചത്.
ഏ
മേളി വെച്ച് ചെയ്യും, പക്ഷെ എല്ലാം പഠിച്ചത് ഇവിടങ്ങളിലെ എല്ലാ കറികള് കാര്യങ്ങളൊക്കെ എനിക്ക്. പക്ഷെ നമ്മുടെ തൃശ്ശൂരില് ഭയങ്കര വ്യത്യാസം കേട്ടോ കറിക്ക്. മീൻകറിയൊക്കെ ഞാൻ വെച്ച് കഴിഞ്ഞാൽ അമ്മയൊന്നും കൂട്ടത്തില്ല. അത് വേറൊന്നും കൊണ്ടല്ല, അവിടെ വേറൊരു മീൻകറി സ്റ്റൈലൊക്കെയാണ് അല്ലേ.
ഉം.
അപ്പൊ ഞാൻ ആ ഒരു സെക്ഷനിലോട്ട് പോകത്തില്ല. ഇറച്ചിക്കറിയൊക്കെ വയ്ക്കും, അതൊക്കെ ഇഷ്ടമാ. മീൻകറി അവിടെ ഭയങ്കര വ്യത്യാസമാണ് വയ്ക്കുന്നതിന്.
ആ.
ഞാൻ ആ ഒരു സെക്ഷൻ നോക്കത്തില്ല കേട്ടോ. വെട്ടിയൊക്കെ കൊടുക്കും. അമ്മ കഴിവതും എന്നെ കൊണ്ട് വെട്ടിപ്പിക്കത്തുമില്ല കേട്ടോ. കാര്യം അമ്മ വെട്ടുന്നതിന് വേറെ ശൈലിയൊക്കെ ഉണ്ട്. നമ്മള് വെട്ടി ചിലപ്പം പാതി തലയും വാലൊന്നും കാണില്ല.
അതെന്തിനാ അതൊക്കെ കളയണേ? അതൊക്കെ കടന്നോട്ടെ.
ആ നാര് കണ്ട പപ്പ വഴക്കുറയും. നാര് കൊത്തുമ്പോ നാരെടുത്ത് കളഞ്ഞിട്ടേ കൊത്താവുള്ളൂ പറയും. നാര് കടിച്ചാ പപ്പയ്ക്ക് ഇഷ്ടമല്ല. പക്ഷെ കൊറേയൊക്കെ മുട്ടിയുണ്ടേ.
ആ, എന്നാലും കലക്ക്.
ഓക്കെ
അറിയാത്ത പണിയാണെങ്കിലും എൻ്റെ കൊച്ച് ചെയ്യണ്ടല്ലോ.
ആരി
അല്ല, അറിയാത്ത പണികളാണെങ്കിലേ എൻ്റെ കൊച്ച് ചെയ്യുന്നുണ്ടല്ലോ.
അപ്പൊ എന്നടാ അറിയാത്ത പണി.
കൈമുറി സൂക്ഷിച്ചേ.
കത്തിക്ക് നല്ല മൂർച്ചയുണ്ട് കേട്ടോ.
ആ സൂക്ഷിച്ചേ, കൈമുറിയല്ലേ.
അച്ഛൻ അമ്മ കിള്ളാൻ വേണ്ടി ഇരിക്കുവാണേ.
ഉം.
അമ്മ ഇപ്പൊ വരും.
ഉം, വരട്ടെ. ഇത് താനിവിടെ കുത്തിരുന്ന് പറയണേ.
അല്ല വിച്ചു, ഞാൻ നോക്കിയപ്പോ ഇവിടെ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്ന വീഡിയോ കണ്ടിരുന്ന് വിറയ്ക്കുന്നു.
ഞാനല്ല, അമ്മൂസ്.
ഞാൻ മറിച്ചാ കൈസ് വന്ന കാര്യം. കുറച്ചിട ഇങ്ങനെ ഇഞ്ചിപ്പുല്ല് അങ്ങനെ എന്താ പറയില്ലേ, ആ അങ്ങനെ എന്തോ ഒരു പുല്ല് മാത്രമുള്ള സ്ഥലമുണ്ട് കേട്ടോ.
ആ ഇഞ്ചപ്പുല്ല്.
അവിടെയൊക്കെ ശരിക്കും ഭീതിയാ വരുമ്പോ.
ഉം.
നമുക്ക് ഈ ലോകത്ത് നമ്മള് പ്രേതങ്ങളെ പിശാചുക്കളെ ഒന്നും അല്ല പേടിക്കണ്ട, മനുഷ്യന്മാരെയാ പേടിക്കണ്ടേ.
അതെ അതെ.
അവിടെ ഒന്നും ഒരു വെളിച്ചവും ഇല്ല വെട്ടവും ഇല്ല. ഞാൻ നിന്ന് വിറയ്ക്കായിരുന്നു. ഇതോടുകൂടി ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി രാത്രി വരവില്ല.
ഉം. അതെ.
പക്ഷെ ഈ സാധനം എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മള് ഇരുട്ടുന്നതിന് മുമ്പ് അവിടെ കേറും എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ മൈൻഡിൽ ഞാൻ ഇത്രയും സമയം പോലൊന്നും ചിന്തിക്കുന്നില്ല, ഇരുട്ടുന്നതിന് മുമ്പ് അവിടെ കേറുമല്ലോ ആ ഒരു ഇതാ. പക്ഷെ എന്താ കൊറേ എന്താ പറയാ ആമ്പിള്ളേരൊക്കെ കാണും അങ്ങനെയുള്ള റോഡുകളില്.
ഉം.
ഈ എന്താ പറയാ ഈ എന്താ അതിന് പറയാ, വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്ന പിള്ളേർ സെറ്റ് ഉണ്ടല്ലോ, അങ്ങനെയുള്ളവര് മാത്രമേ ആ റോഡിലുള്ളൂ.
അവര് വന്ന് വെറുതെ വർത്താനൊക്കെ പറഞ്ഞു.
വേറെ ഒരു ആരും ഇല്ല കേട്ടോ. ശരിക്കും എനിക്ക് വെപ്രാളമാണ്, എങ്ങനെയെങ്കിലും എനിക്ക് ഉപ്പാറ ഈ ഒരു ഏരിയ എത്തണം എന്നായിരുന്നു എന്റെ മനസ്സില്. ചിലപ്പോ വീഡിയോ കാണുമ്പോ നിങ്ങൾക്കൊന്നും അങ്ങനെ ആ ഒരു ഫീലിങ്സ് തോന്നില്ല കേട്ടോ, ഓ ഇതെന്താ ഇത്ര വലിയ പേടികൾ. പക്ഷെ ആ ഒരു ഭാഗത്ത് നിന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല അല്ലേ.
ഉം.
എന്നാ കൊറേ ഒരു എത്ര കിലോമീറ്റർ ഉണ്ടാവും പുല്ല് മാത്രമായിട്ട്
സിറ്റി അതൊരു 6 കിലോമീറ്റർ അടുത്തേക്ക് ഉണ്ടാവും.
ഉണ്ടാവും. അവിടെ ഒന്നും വീടും ഇല്ല ഒന്നുമില്ല. എന്തോ ഒരു ഭയാനക മോണക്കാട്ടെ എനിക്ക് ഫീൽ ആയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഞാനിപ്പോ വിച്ചുവിനോട് പറയുന്നു, വിച്ചു നമ്മൾ ഒറ്റയ്ക്കെങ്ങാനും വരുമ്പോഴേ ആരേലും വന്ന് വണ്ടിയൊക്കെ തടഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തേനല്ലേ. പക്ഷെ അങ്ങനെ അല്ല പറയാൻ പറ്റില്ല, ഇന്നത്തെ ലോകമല്ലേ, ആരെയും വിശ്വസിക്കരുതെന്നാ.
ആ ആ എനിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വണ്ടിയാണ് കയ്യിലിരിക്കുന്നത്, അവിടെ യാതൊരു കുഴപ്പമില്ല.
എനിക്ക് നല്ല പേടിയുണ്ടായി.
അതെന്താ എനിക്ക് പേടിയുണ്ടാകാൻ കാരണം എന്ന് വെച്ചാ ഒരു പ്രാവശ്യം നമ്മൾ ഇങ്ങനെ തന്നെ നൈറ്റ് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ മറ്റേ വഴി കൂടെ വന്നേ.
ആ അത് അത്
അന്ന് കുറേ ചെറുക്കന്മാര് മാത്രം താഴേന്ന് കേറിയപ്പോ തൊട്ടേ ചെറുക്കൻ പിള്ളേര് മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല.
അതെ അതെ.
അപ്പൊ ഇതെന്തോ ഒരു
അല്ല, നമ്മളെ എന്തെങ്കിലും ചെയ്യാൻ വരുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. കാര്യം എന്ന് വെച്ചാൽ താഴെ നിന്ന് നമ്മുടെ ഹെഡ്ലൈറ്റ് തിരിഞ്ഞ് കറങ്ങി വരണത് കാണാൻ പറ്റും മലയുടെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ.
ആൾക്കാര് പാവങ്ങളായിരിക്കും, പക്ഷെ നമ്മളുടെ ഉള്ളില് നമുക്ക് വേറെ ആരും ഇല്ല.
ആ അതെ അതെ, അത് ശരിയാ.
അങ്ങനെ കാണുമ്പോ നമുക്ക് എന്തോ ഒരു പേടി ഉള്ളിൽ തോന്നും, സ്വാഭാവികം കേട്ടോ.
പേടി. അതെ
അന്ന് കുഞ്ഞു കൊച്ചു, അവള് കൈക്കുഞ്ഞാ, ഭയങ്കര ടെൻഷൻ അടിച്ച് അന്ന് കയറി വന്നെ.
അതെ അതെ.
പക്ഷെ ഈ പ്രാവശ്യം വന്നപ്പോ ഞാൻ വിചാരിച്ചു ആൾക്കാരുണ്ടല്ലോ.
ഇപ്രാവശ്യം എനിക്കൊരു പേടി ഉണ്ടായില്ല. ഞാൻ അമ്മോനെ പേടിപ്പിക്കായിരുന്നു പാതിരാത്രിയുടെ.
വിച്ചുവിന്റെ വക കൊറേ സ്റ്റോറിയും കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പേടിച്ച് ഞാൻ എന്റെ കിളി പോയി ഇല്ലാണ്ടായി.
ആ ഇല്ലാണ്ടായി.
ഇവിടെ വന്നപ്പോഴാണെങ്കിൽ പപ്പായ പോയി. ഇവിടെ കൊണ്ട് കൊറേ പ്രാവശ്യം വിളിച്ചിട്ടൊന്നും ഇവര് കഥ തുറക്കുന്നില്ലേ. അപ്പൊ പതുക്കെ ഞാൻ വിളിച്ചു അമ്മേ. അപ്പൊ അമ്മ മിണ്ടല്ലേ മിണ്ടല്ലേ, ആരൊക്കെ ബെല്ലടിച്ചോണ്ടിരിക്കും, മിണ്ടല്ലേ മിണ്ടല്ലേ, കട്ടാക്ക് കട്ടാക്ക്. ഞാൻ ഒന്ന് വന്ന് വാതില് തുറക്കുവോ? അല്ല, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അങ്ങനെ ഒറ്റയ്ക്കുള്ളപ്പോ ഒന്നും വൈകിട്ടൊന്നും വാതിൽ ആരായാലും തുറക്കണ്ടെന്ന്.
ആ തുറക്കണ്ട.
ഞാൻ അതെനിക്ക് തന്നെ വിനയായി. അല്ല, ഞാനിങ്ങനെ പറയാണ്ട് അങ്ങനെ വരത്തുമില്ലല്ലോ. അപ്പൊ അവർക്ക് ഞാനാന്ന് ഒട്ടും പ്രതീക്ഷ പോലെ, ഞാൻ തൊട്ട് മുമ്പും കൂടെ വീഡിയോ കോൾ ചെയ്തതാ.
ആ
അപ്പൊ ഒട്ടും പ്രതീക്ഷ പോകുന്നില്ല.
ആ ആ
പിന്നെ വൈകിട്ട് ഞാൻ ചെയ്യത്തില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വെച്ചതാ.
ഉം, ഉം.
അപ്പൊ ആ ഒരു പ്രതീക്ഷ അങ്ങ് ആൾക്ക് പോയില്ല. ശരിക്കും ടെൻഷനായി കേട്ടോ രണ്ടുപേരും അല്ലേ, നല്ല ടെൻഷനായി.
അതെ അതെ.
അപ്പൊ അങ്ങനെ
അപ്പൊ ഇതും കൂടി അരിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് പതുക്കെ ചാച്ചാൻ, അല്ലേ?
ഇതെല്ലാം കഴിക്കണ്ടേ,
അല്ല, അതിപ്പ അല്ല കഴിച്ച ദോശ.
അമ്മ ഇപ്പൊ വരും.
ആ
അപ്പൊ അങ്ങനൊക്കെ വിശേഷങ്ങൾ ഗൈസ്.
യെസ്. മൂന്നുപേരും കൂടി അവിടെ കളിയാണ് കേട്ടോ. അതൊക്കെ ഒടുക്കത്തെ കളി. എന്നെ കൊണ്ട് ചെരുപ്പിടിപ്പിച്ചു. വണ്ടി ഉറപ്പിച്ചു.
ജാനിയോ
ആ തുറന്ന് ചെരുപ്പിടിപ്പിച്ച് ഉം, ഉം, ഉം.
അത് അവരിടുന്ന കണ്ടിട്ടാ കേട്ടോ.
പുറത്തവിടെ കളിക്കാൻ വേണ്ടിട്ടേ
ജാനി പൊട്ടച്ചിരിയാട്ടോ ഫുള്ള്.
ഇറങ്ങി ചാടി കളിക്കുക അവിടെ.
ആ പക്ഷെ വീഴും ചെലപ്പോ.
ഏയ് ഗ്രിപ്പ് ഉണ്ടല്ലോ, കുഴപ്പമില്ല.
ആണോ?
മഴ പെയ്ത് കിടക്കണമെങ്കിൽ കുഴപ്പമുള്ളൂ.
എനിക്ക് പേടിയാ അവരുള്ളത് കൊണ്ടേ. അവക്കങ്ങ് മുഷിപ്പില്ല കേട്ടോ.
ഉം.
എന്നിട്ട് ചിരിയാടി.
ആ അവരവിടെ കളിക്കട്ടെ.
അപ്പൊ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ചോറും തോരനും ചിക്കൻ കറിയും പരിപ്പ് കറിയും കഴിക്കാം.
പരിപ്പ് അമ്മ ഉണ്ടാക്കിയ ചിക്കൻ കറി ഇതാണ് ഞാൻ അവിടെ കഴിക്കാറുള്ളത്.
ആ എന്താ ഒരു കളിയാക്കി ചിരി.
അല്ല അല്ല അല്ല, അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെ ചിരിയൊന്നുമില്ല. നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ച് നേരത്തെ ഒന്ന് ടേസ്റ്റ് നോക്കിയായിരുന്നു.
എല്ലും കഷ്ണമൊക്കെ വെക്കുന്ന ഇഷ്ടാട്ടോ. അപ്പൊ ഞാൻ എല്ലും കഷ്ണമൊക്കെ എടുത്തിട്ട് വന്നു. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ ഗൈസ്, നല്ല വിശപ്പുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ടെന്ന് ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് വിവരം
അതെ.
അതെ, ഞങ്ങൾ കഴിക്കട്ടെ. അത് പരിചയമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അവിടെ ചിക്കൻ കറി ഇപ്പോൾ വല്ലപ്പോഴാണ് അമ്മ വയ്ക്കുന്നത്.
അമ്മ.
ആ, അല്ലെങ്കിൽ അമ്മയാണ് വയ്ക്കുന്നത്.
അല്ലാണോ?
ചൂനമ്മയും അമ്മക്കുട്ടിയും ലാസ്റ്റ് ഉറങ്ങാനായിട്ട് കിടന്നു. ചൂനമ്മ ഉറങ്ങി കേട്ടോ, പതുക്കെ പതുക്കെ.
ഇത്രയേ ഉണ്ടായുള്ളൂ ചൂനി.
വലുതായില്ലേ?
ഇപ്പൊ വലുതായി.
അപ്പം അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ഡേ ഇൻ my ലൈഫിലെ പകുതി കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക, സ്റ്റോപ്പായിപ്പോയി. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഒരു വലിയൊരു കാര്യം പിറ്റേ ദിവസത്തെ വീഡിയോയിലോട്ട് വരാനായിട്ടുണ്ട്. അതിൻ്റെ മെയിൻ ആള് ഇപ്പോൾ ഇവിടെ മുങ്ങിയൊക്കെയാണ്. ആള് ദേ അവിടെ മുങ്ങാൻ വേണ്ടിയിട്ടിരിക്കുന്നുണ്ട്.
ഞാൻ എന്നെ കാണിക്കൂല.
അതെ, അത് നാളത്തെ വീഡിയോയിൽ നാളത്തെ വീഡിയോ ഇപ്പം നമ്മുടെ ഇതായിരിക്കും. അതിൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ എന്തായാലും ആ ഒരു കാര്യം റിവീൽ ചെയ്യുന്നതായിരിക്കും. കണ്ടു, സൂപ്പറായിരിക്കും. അപ്പൊ നമ്മുടെ ഒരു കൊച്ചു ഡേ ഇൻ my life നമ്മൾ ഇവിടെ വെച്ച് day in my life എന്ന് പറയുന്നില്ല, ഹാഫ് ഡേ ആയി പോയുള്ളൂ.
അതുകൊണ്ട് half day ആയി.
നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ വേറെ കുറെ പരിപാടികളിൽ ഏർപ്പെട്ടു. ആ, അതാ ഞാൻ പറഞ്ഞേ, അത് പിറ്റേ ദിവസം കാണാന്ന്. അപ്പൊ എന്തായാലും yes, bye bye, see you, love you.
Bye bye.